ശബരിമല പ്രശ്നം സ്വർണപ്പാളി പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തെ സി പി ഐ എം മാധ്യമങ്ങൾ തന്നെ സ്വാഗതം ചെയ്യുന്ന നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത് ഈ സംഭവമുണ്ടായ ആദ്യ സന്ദർഭത്തിൽ കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി പാർട്ടി വ്യക്തമാക്കിയത് ശബരിമല ക്ഷേത്രത്തിലെ അയ്യപ്പൻ്റെ ഒരു തരി സ്വർണവും നഷ്ടപ്പെടില്ല എന്നുറപ്പുണ്ടാക്കാൻ സാധിക്കുന്ന രീതിയിൽ ശക്തമത്തായ അന്വേഷണവും നടപടികളും ഉണ്ടാവണം എന്നാണ് ഞങ്ങൾ ആദ്യം മുതലേ പറഞ്ഞത് എന്നാൽ നിയമസഭയ്ക്ക് അകത്ത് ഈ കാര്യം സംബന്ധിച്ചിടത്തോളം വ്യക്തമായ നിലപാട് മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞതിന് ശേഷം ഈ അന്വേഷണവുമായി സഹകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന നിലപാടാണ് യു ഡി എഫ് അംഗീകരിച്ചത് അവരുടെ ഒരേ ഒരു മുദ്രാവാക്യം അന്വേഷണം സി ബി ഐക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് മാത്രമല്ല സുപ്രധാനമായ ബില്ലുകൾ ചർച്ച ചെയ്യുന്ന അതിനു വേണ്ടി വിളിച്ചു ചേർത്ത നിയമസഭാ സമ്മേളനം പൂർണ്ണമായിട്ട് സ്തംഭിപ്പിക്കുന്ന സമീപനമാണ് അവർ സ്വീകരിച്ചത് അവരുന്നയിച്ച മുദ്രാവാക്യം ഈ അന്വേഷണം വേണ്ട സി ബി ഐ അന്വേഷണം നടത്തണം എന്നതായിരുന്നു ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ നിയമസഭാ സമ്മേളനം പൂർണ്ണമായിട്ട് ബഹിഷ്കരിച്ചവർ ഇപ്പോൾ ഈ അന്വേഷണത്തിൻ്റെ പേരിൽ പ്രസ്താവനകളുമായി രംഗത്ത് വരികയാണ് അന്വേഷണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി മുരാരി ബാബു ഡി സുധീഷ് കുമാർ കെ എസ് ബൈജു എന്നിവരെ അറസ്റ്റ് ചെയ്ത സന്ദർഭത്തിലും ഇവരുടെയെല്ലാം രാഷ്ട്രീയ കാഴ്ചപ്പാട് വെച്ചുകൊണ്ടല്ല ഞങ്ങൾ സി പി ഐ എം ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് ഞങ്ങളെന്ന് പറഞ്ഞത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ എസ് ഐ ടി അന്വേഷണം എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ സ്വാഗതം ചെയ്തു അറസ്റ്റുണ്ടായപ്പോൾ അതിനെ ശക്തിയായി പിന്തുണച്ചു അതാണ് സി പി ഐ എമ്മും എൽ ഡി എഫും ചെയ്ത ഇതുമായിട്ട് ബന്ധപ്പെട്ട നിലപാട് ഇവരിൽ പലരും കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടവരാണ് എന്ന് അന്ന് തന്നെ ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു പക്ഷേ ഞങ്ങളതിൽ രാഷ്ട്രീയമല്ല കണ്ടത് തെറ്റായ നിലപാട് സ്വീകരിച്ചവർ നിയമത്തിൻ്റെ മുമ്പിൽ വരണം ആവശ്യമായ നിലപാടുകൾ അതിൻ്റെ ഭാഗമായിട്ട് എടുക്കാനാവണം ആ ഒരു സമീപനം തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ തുടരുന്നത് സി പി ഐ ഈ അന്വേഷണത്തെ പൂർണ്ണമായി പിന്തുണക്കുകയും യഥാർത്ഥ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച് ശിക്ഷ നൽകാനാവണം എന്ന് തന്നെയാണ് ഞങ്ങൾ അന്ന് കണ്ടിട്ടുള്ളത് ഇന്നും കാണുന്നത് ആ നിലപാട് തന്നെയാണ് തുടരുന്നത് തെറ്റ് ചെയ്യുന്ന ആരാളെയും ആരെയും സംരക്ഷിക്കുന്ന നിലപാട് സി പി ഐ എം സ്വീകരിക്കുന്നില്ല യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും ഈ അന്വേഷണത്തിൽ കേരള സർക്കാർ നടത്തിയിട്ടില്ല എന്നതിൻ്റെ തെളിവുകൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ അറസ്റ്റുകളെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയുക ഇതു സംബന്ധിച്ച് പല വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട് ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന കാര്യത്തിനും സംശയമില്ല ഇത്തരം നടപടികളെയെല്ലാം സി പി ഐ എം പിന്തുണയ്ക്കുകയാണ്